കൈക്കൊണ്ട് ഭക്തരായി മരിച്ചോ കരുണമേ നല്ലോർമ്മ നിന്റെ മഹത്വമുദീയും ആ നിൽക്കണമ വലഭാഗത്തിൽ.
സുബോല.
ബലഹീനമാവിടുവാൻ ഞങ്ങളെ അനുഗ്രഹങ്ങളെയും അടലോകളെയും തിരുത്തുമാരണമേ.
നമ്മുടെ വിശുദ്ധ നിന്റെ ശാന്തത്തിൽ കൂടി നില പ്രാപിച്ച് നിന്റെ സ്വർഗീയ വാഗ്ദാനങ്ങൾക്കായി നോക്കി പാർത്തിരിക്കുന്ന നിന്റെ ദാസന്മാരും ആരാധകരുമായി നീ അനുകൂലമാക്കി ആശ്വസിപ്പിക്കണമേ. ഞങ്ങളുടെ രക്ഷയ്ക്കായി വന്നു ഞങ്ങളുടെ പുനരുത്ഥാനത്തിനും എന്നേക്കുമുള്ള വർഗത്തിന്റെ നവീകരണത്തിനുമായി വരുവാനിരിക്കുന്നതുമായ മിശിഹാതമ്പുരാനെ, ഞങ്ങൾ നിനക്ക് സ്തുതിയും സ്തോത്രം ഇപ്പോൾ എല്ലാ സമയത്തും എന്നേക്കും അർപ്പിക്കുമാറാകണമേ. ഹോശോ.
ആമേൻ.
ചത്തും നീതിയ നിന്നാചാര്യന്മാരും മഹിമേറിൻ നയവാന്മാരും ഹാലേലൂയ, ഹാലേലൂയ. നിന്നഭിഷിക്ത മുഖം തിരിപ്പിക്കല്ലേ നിന്ദാസൻ ദാവീദിനെയോർത്ത്.
നിൻ പുത്രന്മാർ കാത്തിടുമെങ്കിൽ ഹല്ലേലൂയ, ഹല്ലേലൂയ നിയമത്തെ ഞാനുപദേശിക്കും
ശുചിയോട് ശുദ്ധ്യാവസ്തുതിശാ.
സ്പർശിച്ചുള്ള പാദങ്ങൾ പറുദീസിൻ വാതിൽ കൂകി വാനവരൊത്തു വസിക്കേണം.
നാം എല്ലാവരും പ്രാർത്ഥിച്ച് കർത്താവിൽ നിന്ന് അനുഗ്രഹങ്ങളും മനോഹരവും യാചിക്കണം. സ്തുതിയും സ്തോത്രവും പ്രഭയും പുകഴ്ചയും മാഞ്ഞുപോകാത്ത നല്ല ഉന്നതിയും എല്ലാ നേരവും ഇടവിടാതെ അർപ്പിക്കുവാൻ ഏഴ് യോഗ്യരായി തീരണമേ. പ്രധാന പുരോഹിതനും താലന്തുകൾ വിഭജിച്ചു കൊടുക്കുന്നവനും മനുഷ്യമക്കളെ കുപ്പയിൽ നിന്ന് തന്റെ സിംഹാസനത്തിലേക്ക് ഉയർത്തി തന്റെ ശ്രീഭണ്ഡാരത്തിന്മേൽ അധികാരം നൽകുന്നവനുമായ കർത്താവേ, നിനക്ക് സ്തുതി, നിനക്ക് സ്തോത്രം. നിനക്ക് നിന്റെ ദാസരും ഞങ്ങളുടെ വത്സല പിതാക്കന്മാരുമായ മോറാൻ മോർ ബസേലിയോസ് സിറിൽ ബാവാ തിരുമേനിയുടെയും ജോസഫ് മാർ സേവേറിയോസ് മെത്രാപ്പോലീത്ത തിരുമേനിയുടെയും ഗീവർഗീസ് മാർ ദിവന്നാസിയോസ് മെത്രാപ്പോലീത്തായുടെയും എല്ലാ പിതാക്കന്മാരുടെയും ഓർമ്മ കഴിക്കപ്പെടുന്ന ഈ സമയത്ത് എല്ലാ പെരുന്നാളുകളിലും ഞങ്ങളുടെ ആയുഷ്കാലം മുഴുവനും സ്തുതിയും ബഹുമാനവും ആരാധനയും യോഗ്യമാകുന്നു.
ബാറയ്ക്കുമോർ ഞങ്ങളുടെ കർത്താവായ യേശുമിശിഹായായ ദൈവമേ, വെടിപ്പോടും വിശുദ്ധിയോടും കൂടെ തിരുമുൻപാകെ ശുശ്രൂഷ നടത്തിയിട്ടുള്ള ഞങ്ങളുടെ എല്ലാ പിതാക്കന്മാർക്കും വേണ്ടിയും എല്ലാ ശ്രേഷ്ഠാചാര്യന്മാർക്കും ആചാര്യന്മാർക്കും നിർമ്മലരായ ശമാശന്മാർക്ക് വേണ്ടിയും അശുദ്ധദാസനുമായി ഞങ്ങൾ നിന്റെ ദയയോട് അപേക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അവരെ നീ ന്യായം വിധിക്കരുതേ. കർത്താവേ, നിന്റെ വിശുദ്ധ മദ്ബഹായുടെ പടികളിൽ ചവിട്ടിയിട്ടുള്ള കാലുകൾ അഗ്നിക്കനലുകളിൽ ചവിട്ടുവാൻ നീ വിട്ടുകൊടുക്കരുതേ. കർത്താവേ, നിനക്ക് ആത്മീയ കീർത്തനങ്ങൾ പാടിയിട്ടുള്ള വായുകളെല്ലാവർക്കും അടച്ചുപൂട്ടവയായി തീരുവാൻ തക്കവണ്ണം അവരെ അവയെ മൗനമാക്കി തീർക്കരുതേ. നിന്റെ വിശുദ്ധ ഗ്രന്ഥങ്ങളിൽ നോക്കിയിട്ടുള്ള കണ്ണുകൾ ചിതലും പുഴയിലും കൂടുകളായി ഭവിക്കുമാർ അവയെ അന്ധകാരമയമാക്കി തീർക്കരുതേ.
കർത്താവേ, വിശുദ്ധങ്ങളും വന്യങ്ങളുമായ നിന്റെ രഹസ്യങ്ങൾ ആഘോഷിച്ചുള്ള കൈകൾ അഗ്നിയിൽ ചുരുട്ടപ്പെടുവാൻ നീ വിട്ടുകൊടുക്കരുതേ. കർത്താവേ, അവർക്ക് വേണ്ടിയുള്ള ഞങ്ങളുടെ വിനീതമായ പ്രാർത്ഥനകൾ കേട്ട് ഞങ്ങളും അവരും ചെയ്തു പോയിട്ടുള്ള സർവ്വ തെറ്റുകളും പാപങ്ങളും നീ പരിഹരിച്ച് മോചനം നൽകണമേ. നീ ഉത്തമനും നൽകരുകൾ സമ്പന്നനും ദാനങ്ങളുടെ ഉറവിടവുമാകുന്നുവല്ലോ. ഞങ്ങൾ നിനക്ക് നിന്റെ പിതാവിനും പരിശുദ്ധ റൂഹായ്ക്കും എപ്പോഴും എന്നേക്കും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കും. ഹോശോ കുരിശുബാലവൽമീ. ദൈവത്തോട് ഞങ്ങൾക്ക് പരിഹാരവും പാപങ്ങൾക്ക് മോചനം രണ്ട് ലോകങ്ങളിൽ നിന്നേക്കും നാം പ്രാപിക്കുമാറാകട്ടെ. നാഥാ നൽകിയിടുക പുണ്യം ഹല്ലേലൂയ.
പള്ളികൾ ജയറാകളിൽ നിന്നെ ആയുഷ്മാനേ പരിഗമിച്ചോരാചാര്യ ശമ്മാശന്മാർ പരമതിൽ നിന്നിരുമേരിണമാരാഘോഷിച്ച കടമെല്ലാം നീക്കിടുവാന മദ്ബഹാതിനുള്ളിൽ നിന്നിരുമേ അവർ പിഴ പോകണമേ അവരുദിനം പാപം മായ്ക്കണമേ നിർമ്മലമാകെ പാടുമവർ നാഥാ തേ സ്തോത്രം ബാർക്കുമോ.
സുഹല.
ഹല്ലേലൂയ. ശ്ലീഹന്മാർ ശിരസാം ശമവോ നോടായി നാഥൻ. അമരോസാ പരമുര ചെയ്തു രാത്രി മോഹനവചന ഭവന വിചാരകനായി നിന്നെ ഞാൻ നിയമിച്ചു. ഉയരാഴങ്ങളെ താക്കോൽകൾ നിൻ കൈകളിൽ നൽകി നീ വന്ദേ ചാഞ്ഞാൻ വന്ദിക്കുന്നു.
മോചിച്ച ഞാനും മോചിക്കും പാപികൾ പേർക്കായാചിക്കും നിൻ പ്രാർത്ഥന കേൾക്കേ. മുറിയോറാകെ മെരയുവാനാമേ.
ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിനാൽ നിങ്ങളെല്ലാവരും അനുഗ്രഹീതരാകുന്നു. ആത്മീയമാകുന്ന ഈ ഓർമ്മ തിരുനാളിൽ സംബന്ധിച്ച് നിങ്ങളെ കർത്താവ് അനുഗ്രഹിച്ച് പുണ്യപ്പെടുത്തുമാറാകട്ടെ. ദൈവമായ കർത്താവ് നിങ്ങളെയും നിങ്ങളുടെ വാങ്ങിപ്പോയവരെയും ആശ്വസിപ്പിക്കട്ടെ. വിശിഷ്യ ഇന്ന് നമ്മൾ ആരുടെ ഓർമ്മ കഴിക്കുന്നു വത്സലപിതാക്കന്മാരുടെ പ്രാർത്ഥനകളാൽ നമ്മളെല്ലാം എപ്പോഴും കർത്താവിന്റെ കൃപയും കരുണയും സ്വീകരിക്കുമാറാകട്ടെ. നിങ്ങളുടെ സാധാരണ ജീവിതത്തിൽ കർത്താവ് തന്റെ അത്ഭുതങ്ങൾ പ്രവർത്തിച്ച് നിങ്ങളെ അവിടുത്തെ കരുണയിൽ പാർപ്പിക്കുമാറാകട്ടെ. നിങ്ങളുടെ ഹൃദയത്തിന്റെ എല്ലാ നിയോഗങ്ങളും പ്രാർത്ഥനകളും കർത്താവ് സാധ്യമാക്കി തരട്ടെ. എന്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ലോകാരംഭം മുതൽ നിങ്ങൾക്ക് വേണ്ടി സജ്ജമാക്കിയിരിക്കുന്ന മോദകരമായ ഇരിപ്പിടം നിങ്ങൾ കരസ്ഥമാക്കുവേൻ എന്ന് പറയുന്ന ശബ്ദം കേൾക്കുവാൻ കർത്താവ് നിങ്ങളെയും എളിയവരായ ഞങ്ങളെയും യോഗ്യരാക്കട്ടെ. ആയത് ദൈവമാതാവായ പരിശുദ്ധ കന്യകമാതാവിന്റെയും നമ്മുടെ കാവൽ പിതാവായ മാർത്തോമാ ശ്ലീഹായുടെയും സകല ശുദ്ധിമാന്മാരുടെയും ശുദ്ധിമതികളുടെയും പ്രാർത്ഥനകളാലും നമ്മുടെ വത്സല പിതാക്കന്മാരായ ധന്യന്മാർ ഇവാനിയോസ് പിതാവിന്റെയും പുണ്യശ്ലോകനായ മാർ യാക്കോബ് മാർ തെയോഫിലോസ് മെത്രാപ്പോലീത്തായുടെയും ഇന്നാരുടെ ഓർമ്മ കഴിക്കുന്ന ആ വത്സല പിതാക്കന്മാരുടെയും പ്രാർത്ഥനകളാൽ തന്നെ.
ഒരു വാക്ക് നന്ദി അറിയിക്കട്ടെ. ഈ അനുഗ്രഹീതമായ ഓർമ്മ പെരുന്നാളിൽ ഇന്നലെയും ഇന്നുമായി നമ്മുടെ ഭാഗ്യസ്മരണാർഹരായ.